കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും തന്ന സഹായങ്ങൾക്കും സപ്പോർട്ടിനും നന്ദി. രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. ഇനി ചില Indira Gandhi എന്നുള്ള ജനനേതാവ് രാജ്യത്തെ സ്ത്രീപക്ഷ മുന്നേറ്റങ്ങളോട് അല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ള പ്രമുഖരോട് ചെയ്ത ചില ക്രൂരതകളാണ്. ഒന്നാമത്തേത് Indira Gandhi യുടെ സഹപാഠിയും സുഹൃത്തുമായിരുന്ന ഗായത്രി ദേവി എന്നുള്ള ഒരു സ്വതന്ത്ര എം പിയോട് ചെയ്ത ചില പ്രവർത്തനങ്ങളാണ്. അങ്ങനെയല്ല, ഗായത്രി ദേവി എന്ന Indira Gandhi യുടെ സഹപാഠിയോട് തോന്നിയ അസൂയയിൽ നിന്നും തുടങ്ങിയ വിദ്വേഷം എം പി ആയിരുന്ന അവരെ ഒതുക്കാനുള്ള ഒരു കാരണമാക്കി കണ്ടുകൊണ്ട് അടിയന്തരാവസ്ഥ കാലത്ത് അവരെ ജയിലിലിടാനുള്ള സാഹചര്യമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും എഴുപതിലും എം പി ആയ ഇവരുടെ സ്വത്തുകൾ കണ്ടുകെട്ടുന്നു. അവസാനം ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഗതികെട്ട മരണത്തിലേക്ക് അവരെ തള്ളിവിടുക കൂടി ചെയ്തു. അതേപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തം മികച്ച നടിയായി അവാർഡ് വരെ കിട്ടി സ്നേഹലത റെഡ്ഡി. അടിയന്തരാവസ്ഥയിൽ മൃഗീയമായി കൊല്ലാകൊല ചെയ്യപ്പെട്ട ഒരു വനിതയാണ് സ്നേഹലത റെഡ്ഡി. സമൂഹത്തിലെ ഉച്ചനീതിത്വത്തിനോട്, ജാതി വ്യവസ്ഥയോട് പൊരുതിക്കൊണ്ടിരുന്ന അവരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് രണ്ടിന് അറസ്റ്റ് ചെയ്യുന്നു. അവരുടെ ജയിലിലിടുന്നു. അവരെ ജയിലിലിടാനുള്ള കാരണമായി പറയുന്നത് ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന ജോർജ് ഫെർണാണ്ടസിനോടുള്ള സൗഹൃദമാണെന്ന് പറയുന്നു. അടിയന്തരാവസ്ഥ അവസാനിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പ് അവർ ജയിലിൽ നിന്ന് പുറത്തുവിടുന്നു. ഒരാഴ്ചക്കുള്ളിൽ അവർ ജയിലിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും ഭാഗമായി മരണപ്പെടുന്നു, അല്ലെങ്കിൽ ഭരണകൂടം അവരെ കൊന്നു. നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അവർ മരിക്കുമ്പോൾ അവർക്ക് പത്തും എട്ടും വയസ്സുള്ള രണ്ട് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. പൗരാവകാശങ്ങൾ നിഷ എല്ലാം നിഷേധിച്ചുകൊണ്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ കേരളം അതിനോട് ഒരർത്ഥത്തിലും നിശബ്ദരായിരുന്നില്ല. പ്രതിഷേധ സ്വരം നേർത്തതായിരുന്നുവെങ്കിൽ പോലും പല കോണിൽ നിന്നും പല രൂപത്തിൽ അത് അരങ്ങേറി. സ്വേച്ഛാധിപത്യത്തിനും ഫാസിസത്തിനുമെതിരെ കേരളം ശക്തമായി പ്രതിഷേധിച്ചു. അടിയന്തരാവസ്ഥയോട് കേരള പ്രതിഷേധങ്ങൾ ഇന്നും ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, സ്ത്രീകൾ ഉൾപ്പെടുന്നുള്ള വിഭാഗങ്ങൾ ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പാണ് നടത്തിയത്. അടിയന്തരാവസ്ഥയുടെ സ്തുതിപാഠകരായിരുന്നു C P I, Congress, Muslim League തുടങ്ങിയവർ. ഇവർ അധികാരം നന്നായി ആസ്വദിച്ചു. ഈ കാലത്താണ് ആർ ഇ സി അല്ലെങ്കിൽ കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന രാജൻ പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെടുന്നു. രാജൻ കേസിൽ കെ കരുണാകരൻ ഒരുപാട് പഴി കേൾക്കേണ്ട സാഹചര്യം വന്നു. ജയറാം പടിക്കൽ എന്ന ക്രൂരനായ പോലീസുകാരനും സംഘവും ചേർന്ന് രാജനെ കൊലപ്പെടുത്തിയെന്നും അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് പ്രകമ്പനം കൊള്ളിച്ച ഒരു സംഭവം കൂടിയാണ്. നേരെ മറിച്ച് കേരളത്തിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്ന നക്സലൈറ്റ് പ്രസ്ഥാനങ്ങളെ ഒതുക്കുവാനും ഈ കാലയളവിൽ ജയറാം പടിക്കലിനും കെ കരുണാകരനും കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള ഒരു വസ്തുതയും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നു. തുടർന്ന് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ Indira Gandhi യും മകൻ Sanjay Gandhi യും കോൺഗ്രസ് പാർട്ടിയും പരാജയപ്പെടുന്നു. ചരിത്രത്തിലാദ്യമായി കോൺഗ്രസ് ഇതര സർക്കാർ രാജ്യത്ത് അധികാരത്തിൽ വരുന്നു. ജനതാ പാർട്ടിയുടെ നേതാവായിരുന്ന മൊറാർജി ദേശായി പ്രധാനമന്ത്രിയാകുന്നു. അതേ അതേ സാഹചര്യത്തിൽ കേരളത്തിൽ അതേ സാഹചര്യത്തിൽ കേരളം ചിന്തിച്ചത് വേറൊരു രീതിയിലാണ്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയാകുന്നു, കോൺഗ്രസ് മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കുന്നു. അതും ചരിത്രത്തിൻ്റെ ഒരു വിരോധാഭാസം എന്നല്ലാണ്ട് വേറൊന്നും പറയാൻ കഴിയില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് സീറ്റ് കിട്ടിയതും കേരളത്തിൽ നിന്നായിരുന്നു. ഇന്ത്യക്ക് ഇനിയൊരിക്കലും ജനാധിപത്യത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല എന്ന് ഇന്ത്യയുടെ അനന്തരാവകാശി ഇന്ത്യൻ സൈന്യമാണെന്നും ഒബ്സർവർ എന്ന വിദേശ പത്രം എഡിറ്റോറിയൽ എഴുതുന്നു. Fali S Nariman additional solicitor general പദവി രാജിവെക്കുന്നു. എം എൽ ദന്തേവാല റിസർവ് ബാങ്കിൻ്റെ ഉപദേഷ്ടാവ് പദവിയും രാജിവെക്കുന്നു. ശിവരാമ കാരന്ത പത്മഭൂഷൺ തിരികെ നൽകി. ഇവരൊക്കെ പ്രതിഷേധത്തിലൂടെ രാജ്യത്തിൻ്റെ അഭിമാനം വാനോളം ഉയർത്തുന്നു. ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് അടിയന്തരാവസ്ഥ പിൻവലിച്ചതോടെ രാജ്യത്ത് അറുന്നൂറ്റി മുപ്പത്തഞ്ച് ദിവസമായി തുടർന്നു വന്ന ഇരുണ്ട കാലം അവസാനിച്ചു. രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥ ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെയോ അവസാനത്തെയോ അടിയന്തരാവസ്ഥയല്ല. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഇനിയും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാവരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. ഇന്ദിരയെ പോലെ ഭാരതത്തിലെ ജനങ്ങൾ സ്നേഹിച്ചതും വെറുത്തതുമായ ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ അവരുടെ ഭരണകാലത്ത് നടന്ന എല്ലാ കാര്യങ്ങളും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നല്ലതാണെങ്കിലും ചരിത്രത്തിൻ്റെ ഭാഗമാണ്, മോശമാണെങ്കിലും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോഴത്തെ ചില ഭരണാധികാരികളുടെ ജനവിരുദ്ധ സമീപനങ്ങൾ, നടപടികൾ കാണുമ്പോൾ അടിയന്തരാവസ്ഥ ഇനിയും ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് ഉറപ്പു പറയാൻ കഴിയില്ല. ഇനിയൊരു അടിയന്തരാവസ്ഥ ഉണ്ടാവരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുക മാത്രമേ നമുക്ക് വഴിയുള്ളൂ.